Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ നോവൽ രാത്രിമഴ. റിങ് ചെയ്യുന്ന ഫോണുമായി രേവതി അർച്ചനയുടെ അടുത്തേക്ക് ഓടി വന്നു. ചേച്ചി, ഹിമ മാഡം. അർച്ചന ഫോൺ വാങ്ങി. മാഡം, അർച്ചന, ആ CI എന്നെ വിളിച്ചിരുന്നു. മൈസൂറിൽ നിന്ന് വന്ന ലെറ്ററിനെ കുറിച്ച് അവർ അന്വേഷിച്ചത്രേ. പറയൂ മാഡം. നമ്മൾ കരുതിയതുപോലെ തന്നെ. അതിലെ വിലാസം തെറ്റാണ്. അഡ്രസ്സിൻ്റെ കാര്യത്തിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അർച്ചന നിർവികാരിയായി നിന്നു. അർച്ചന അവിടെ ചെന്ന പ്രശ്നമുണ്ടാക്കിയതൊക്കെ CIയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇനി അയാളുടെ ഭാഗത്തു നിന്ന് കാര്യമായ ഇടപെടലൊന്നും ഉണ്ടാവില്ല. 2 ദിവസം കഴിഞ്ഞ് അർച്ചന എന്നെ വന്നൊന്ന് കാണ്. നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കാം. ശരി മാഡം. കോൾ കട്ടായി. അർച്ചന ഫോൺ രേവതിക്ക് കൊടുത്തു. എന്താ ചേച്ചി? പ്രത്യേകിച്ചൊന്നുമില്ല. അമ്പിളി അവിടേക്ക് ഓടി വന്നു. അന്ന് ഇവിടെ വന്ന ആൾ വരുന്നുണ്ട്. അച്ഛ ചേച്ചിയെ അന്വേഷിച്ചു വന്ന ആൾ. രേവതിയും അർച്ചനയും പരിഭ്രമത്തോടെ മുൻവശത്തേക്ക് ചെന്നു. ഫൈസൽ മുഹമ്മദ് മുറ്റത്തെത്തിയിരുന്നു. ക്രച്ചസിൽ രാജപ്പൻ വരാന്തയിൽ നിൽപ്പുണ്ട്. അർച്ചന വരാന്തയിലേക്ക് ഇറങ്ങി. ഞാനിവിടെ വന്നിട്ടുണ്ട്, മുറ്റത്ത് നിന്ന് ഫൈസൽ മുഹമ്മദ് പറഞ്ഞു. മനസ്സിലായി. എന്താ വീണ്ടും? രാജപ്പൻ ചോദിച്ചു. കേസ് അന്വേഷിക്കുന്ന പോലീസുകാരനാ ഞാൻ. മൈസൂരിൽ നിന്നൊരു ലെറ്റർ വന്നിരുന്നല്ലോ. എനിക്ക് ചില കാര്യങ്ങൾ അർച്ചനയോട് ചോദിച്ചറിയാനുണ്ട്. രാജപ്പന്റെ മുഖത്ത് സംശയഭാവം നിഴലിക്കുന്നത് ഫൈസൽ മുഹമ്മദ് കണ്ടു. സംശയിക്കേണ്ട, പോലീസുകാരൻ തന്നെ. നിങ്ങളെ ഹോസ്പിറ്റലിൽ സഹായിച്ചതും വണ്ടിയിൽ കയറ്റിവിടാൻ ആളെ ഏർപ്പാടാക്കിയതും ഞാനാ. അർച്ചനയെ നോക്കി ഫൈസൽ മുഹമ്മദ് ചിരിച്ചു. കയറിയിരിക്കാം സർ, അവൾ പെട്ടെന്ന് പറഞ്ഞു. അർച്ചനയോട് മാത്രമായിട്ടാ എനിക്ക് സംസാരിക്കാനുള്ളത്. ഒന്ന് പുറത്തേക്ക് വരാമോ? ആരെങ്കിലും എന്തെങ്കിലും പറയും മുമ്പേ അർച്ചന മുറ്റത്തിറങ്ങി. വീടിൻ്റെ പിൻഭാഗത്തേക്ക് അവർ മാറി നിന്നു. ഞാനൊരു പോലീസുകാരൻ ആന്ന് പറഞ്ഞത് സത്യമാണ്. പക്ഷേ അർച്ചനയുടെ കുഞ്ഞിൻ്റെ അന്വേഷണം നടത്തുന്നത് ഞാനല്ല. അർച്ചനയെക്കുറിച്ച് എനിക്കെല്ലാം അറിയാം. അർച്ചനയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ SP Viswanathan സാറിൻ്റെ മകൻ സുധീഷാണെന്ന സത്യം വരെ. ശരീരത്തിലൂടെ വൈദ്യുത പ്രവാഹം ഉണ്ടായതുപോലെ അർച്ചനയ്ക്ക് തോന്നി. അവൾ ചെറുതായി വിറച്ചുകൊണ്ട് നിന്നു. എല്ലാം അറിയുന്ന ഒരാൾ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അർച്ചന എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കൊരു നിശ്ചയവുമില്ല. ഒച്ച വെച്ച് കരഞ്ഞ് മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിച്ചാൽ എൻ്റെ ഉദ്യമം പരാജയപ്പെടും. അർച്ചനയുടെ മനസ്സിൽ ഒരു സ്ഫോടനമുണ്ടാക്കുന്ന വിവരങ്ങളാ എനിക്ക് പറയാനുള്ളത്. സംയമനത്തോടെ അർച്ചന അത് കേട്ടാൽ സമാധാനത്തോടെ എനിക്ക് ഈ മലയിറങ്ങാം. എന്തായാലും പറയൂ സർ. അവളുടെ സ്വരം വിറച്ചു. അർച്ചനയുടെ കുഞ്ഞ് എവിടെയുണ്ടെന്നും അതിനെ ആര് വളർത്തുന്നുണ്ടെന്നും എനിക്കറിയാം. അവൾ ഏത് നിമിഷവും പൊട്ടിച്ചിതറിപ്പോകുമെന്ന് അയാൾക്ക് തോന്നി. എൻ്റെ മോൻ അവൻ എവിടെയുണ്ട് സർ? നെഞ്ചിലമർത്തി അവൾ കരഞ്ഞു. അരുത്, കരയുകയോ ബഹളം വെക്കുകയോ ചെയ്താൽ ഞാൻ പോകും. ഇല്ല സർ, റിലാക്സ്. അവൾ ശാന്തയാവാൻ വേണ്ടി അയാൾ കാത്തുനിന്നു. അവളുടെ ഹൃദയത്തിലെ തിരയിളക്കം അത്ര പെട്ടെന്നൊന്നും അടങ്ങിയില്ല. സർ, അവൾ കേണു.
ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അർച്ചനയല്ലാതെ മറ്റൊരാളും അറിയരുത്. ആ വാക്കു പാലിച്ചാൽ അർച്ചനയെ കുഞ്ഞിന്റെ അരികിൽ ഞാനെത്തിക്കും. ഞാൻ എന്തു വാക്കു വേണമെങ്കിലും പാലിക്കാം സർ. എനിക്കെന്റെ മോനെ ഒന്ന് കണ്ടാൽ മാത്രം മതി. മറ്റൊന്നും എനിക്ക് വേണ്ട സർ. എന്റെ മോനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല സർ. കുഞ്ഞിനെ അവകാശപ്പെടാൻ അർച്ചനയ്ക്ക് കഴിയില്ല. അവൾ ഒരടി പിന്നോട്ട് വെച്ച് നിറഞ്ഞ മിഴികളോടെ അയാളെ തുറിച്ചു നോക്കി. അതേ അർച്ചന, ആ കുടുംബവുമായി വളരെ അടുപ്പമുള്ള ഒരാളാ ഞാൻ. ഞാൻ അവരോട് ചെയ്യുന്ന കൊടും ചതിയാണിത്. പക്ഷേ നൊന്തുപെറ്റ ഒരമ്മയുടെ വേദന കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയാഞ്ഞിട്ടാ ഞാനിവിടേക്ക് ഒന്നുകൂടി വന്നത്. അയാളെ തറപ്പിച്ചു നോക്കി അവൾ നിന്നു. എന്റെ കുഞ്ഞെവിടെയാന്ന് ഇതുവരെയും പറഞ്ഞില്ല സാർ. അത് പറയാതെ സാറിനെ ഞാനിവിടെ വിടില്ല. അവളുടെ മട്ടും ഭാവവും മാറിയിരുന്നു. ഫൈസൽ മുഹമ്മദ് ഒന്ന് ചിരിച്ചു. എന്നെ നിനക്ക് എന്നാ ചെയ്യാൻ കഴിയും? നോക്ക്, ഞാൻ വന്ന വണ്ടിയിൽ 4 പേര് കൂടിയുണ്ട്. ഞാനൊരു പോലീസുകാരനാണെന്ന് നീ മറന്നു. സുധിയിൽ നിനക്കൊരു കുഞ്ഞു ജനിച്ച വിവരം ഇപ്പോഴും SP വിശ്വനാഥന് അറിയില്ല. അറിഞ്ഞാൽ ഇതിനകത്തിട്ട് നാലെണ്ണത്തിനെയും അയാൾ ചുട്ടുകരിക്കും. ആ ഓർമ്മ എപ്പോഴും മനസ്സിലുണ്ടാവണം. അർച്ചന തളർന്നുപോയി. നിന്നെ ഞാൻ കുഞ്ഞിന്റെ അരികിലെത്തിക്കാം. ഒരു ആയയായി നിനക്ക് നിന്റെ കുഞ്ഞിനെ പരിചരിച്ച് ആ വീട്ടിൽ കഴിയാം. സമ്മതമാണോ അല്ലയോ എന്നാണ് എനിക്കറിയേണ്ടത്. എനിക്ക് സമ്മതമാ സാറേ, 100 വട്ടം സമ്മതം. അവൾ തൊഴുതു കരഞ്ഞു. കുഞ്ഞുമായി അവിടെ നിന്ന് കടന്നു കളയാമെന്ന് നീ കരുതണ്ട. കുഞ്ഞിൽ അവകാശവാദം ഉന്നയിക്കാനും നിനക്ക് കഴിയില്ല. കുഞ്ഞിന്റെ അച്ഛൻ വിദേശത്താണ്. പതിയെ എല്ലാം നിനക്ക് മനസ്സിലാവും. നിന്നെ അറിഞ്ഞുകൊണ്ട് അവിടെ എത്തിച്ചത് ഞാനാണെന്ന് അവർ എപ്പോ അറിയുന്നു ആ നിമിഷം നീ എന്റെ നമ്പർ 1 ശത്രുവാകും. പിന്നെ അവർ നിന്നെ ഭൂമുഖത്ത് വെച്ചേക്കില്ല. അത്രയ്ക്ക് പ്രബലന്മാരാണ് ആ വീട്ടുകാർ. അവളുടെ മുഖം കണ്ടപ്പോൾ ഫൈസൽ മുഹമ്മദ് വാക്കുകൾ മൃദുവാക്കി. ആരും ചെയ്യാത്ത ഒരു ഔദാര്യമാണ് ഞാൻ അർച്ചനയോട് ചെയ്യുന്നത്. നിനക്ക് നിന്റെ കുഞ്ഞിന്റെ ഒപ്പം ജീവിക്കാൻ ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. സ്വന്തം പേര് പോലും നിനക്കവിടെ പറയാനാവില്ല. അർച്ചന എന്ന പേര് കേട്ടാൽ അവർ ഒന്ന് സംശയിക്കും. മനസ്സുകൊണ്ട് മരിക്കാൻ തീരുമാനമെടുത്തവളാ ഞാൻ. എന്റെ മോൻ എന്നെ അമ്മയെന്ന് വിളിച്ചില്ലെങ്കിലും വേണ്ടില്ല. അവൻ എന്റെ കൺമുന്നിൽ വളരുന്നത് കണ്ടാൽ മാത്രം മതി. എന്നെ അവന്റെ മുന്നിലെത്തിച്ചാൽ സാറിന് പുണ്യം കിട്ടും. ഒരവകാശവും ഞാൻ പറയില്ല. ഏത് കള്ളപ്പേരിൽ വേണമെങ്കിലും ഞാൻ കഴിഞ്ഞോളാം. സാരിത്തലപ്പ് പിടിച്ച് വാപൊത്തി അവൾ കരഞ്ഞു. അർച്ചനയെ ഞാൻ വിശ്വസിക്കുന്നു. വീട്ടിലാരോടും ഈ വിവരം അർച്ചന പറയരുത്. വീട്ടുജോലിക്കെന്ന് പറഞ്ഞാവും അർച്ചന കൂടെ വരേണ്ടത്. നാളെ ഒരു ബ്രോക്കറെ ഞാനിവിടേക്ക് അയക്കാം. 15,000 രൂപ അയാൾ ശമ്പളമായി ഓഫർ ചെയ്യും. അർച്ചനയ്ക്ക് കിട്ടുന്ന ശമ്പളം വീട്ടുകാർക്ക് ഒരു സഹായമാവുകയും ചെയ്യും. അവൾ തലയാട്ടി. അയാൾ പോക്കറ്റിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് അവളുടെ നേരെ പിടിച്ചു. അർച്ചനയുടെ നെഞ്ചു പിടഞ്ഞു. എന്റെ മോൻ. അതെ, അർച്ചനയ്ക്കൊരു വിശ്വാസത്തിന് വേണ്ടി കാണിച്ചതാ. ഒരാൾ പറയുന്നത് കേട്ട് ചാടി പുറപ്പെടാൻ പാടില്ലല്ലോ. അയാൾ ഫോട്ടോ പോക്കറ്റിലിട്ടു.
എന്നാൽ ഞാൻ ഉറങ്ങുന്നു. ശനിയാഴ്ച വൈകുന്നേരം അർച്ചന മോന്റെ അരികിലെത്തിയിരിക്കും. അവളെ നോക്കി പുഞ്ചിരിച്ചിട്ട് അയാൾ തിരിഞ്ഞു നടന്നു. ഒരു ദൈവദൂതൻ അകന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അർച്ചന വരാന്തയിലേക്ക് കയറി വന്നപ്പോൾ എല്ലാവരും ജിജ്ഞാസാഭരിതരായി നിൽപ്പുണ്ട്. ഫൈസൽ അഹമ്മദ് ജീപ്പിൽ കയറിപ്പോകുന്നത് അവർ കണ്ടു. ശ്യാമള അവളുടെ അടുത്തേക്ക് വന്നു. എന്തൊക്കെയാ മോളെ അയാൾ ചോദിച്ചത്? കാർത്തികനെ പറ്റിയാ ചോദിച്ചത്. അറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു. അയാൾ ശരിക്കും പോലീസാണോന്ന് എനിക്ക് സംശയമുണ്ട്. എന്തു പേരാ അയാൾ പറഞ്ഞത്? രാജപ്പൻ ചോദിച്ചു. പേരൊന്നും പറഞ്ഞില്ല. പോലീസിലെ റാങ്കോ? അതും പറഞ്ഞില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ? ചിലപ്പോൾ SP വിശ്വനാഥൻ്റെ ആരെങ്കിലുമായിരിക്കും. നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അവൻ വീണ്ടും വരും. അവൻ ആരാ എന്താ എന്നറിഞ്ഞിട്ടേ ഇനി റോസ് മലയിൽ നിന്ന് തിരിച്ചു പോകൂ. രാജപ്പൻ കട്ടിലിൽ ചെന്നിരുന്നു. അർച്ചന മുറിയിലേക്ക് പോയി. അയാളുടെ വരവിൽ എന്തെങ്കിലും ചതിയുണ്ടെന്ന് അറിയില്ല. പക്ഷേ സുധിയുമായുള്ള തൻ്റെ അടുപ്പം അയാൾക്കറിയാം. തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ സുധിയാണെന്ന സത്യം വരെ വിശ്വസിപ്പിക്കാൻ അയാൾ മോൻ്റെ ഫോട്ടോ കാണിച്ചു തന്നു. ചതി ഭയന്ന് അയാളെ അവിശ്വസിച്ച് പിന്മാറുകയല്ല വേണ്ടത്. മരിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത താൻ ഇനി എന്തിനാ ഭയക്കാൻ? അയാൾ പറഞ്ഞത് സത്യമായാൽ മതിയായിരുന്നു. ഒരു വട്ടം കൂടി മോൻ്റെ മുഖമൊന്ന് കാണാനുള്ള ഭാഗ്യം തനിക്കുണ്ടാവുമോ? അർച്ചനയുടെ മിഴികൾ തുളുമ്പി. ഫോട്ടോയിൽ ഒരു നോക്കിയേ കണ്ടുള്ളൂ. ചോദിച്ചെങ്കിലും ആ ഫോട്ടോ അയാൾ തരില്ലെന്നുറപ്പാണ്. പിറ്റേന്ന് രാവിലെ 10 മണി കഴിഞ്ഞപ്പോൾ മധ്യവയസ്കനായ ഒരാൾ അവിടേക്ക് വന്നു. രാജപ്പൻ മുൻവശത്തുണ്ടായിരുന്നു. വെളുക്കെ ചിരിയോടെ അയാൾ രാജപ്പനെ നോക്കി. ഡ്രൈവർ രാജപ്പനല്ലയോ? ആ, ആരാ, കേറി വാ. അയാൾ വരാന്തയിൽ കയറി കസേരയിലിരുന്നു. ഹാൻഡ് ബാഗ് മടിയിൽ വെച്ചു. കാഴ്ചയിൽ അയാൾ ഒരു വിവാഹ ബ്രോക്കറാണെന്ന് രാജപ്പന് തോന്നി. വീട് കണ്ടുപിടിക്കാൻ പെട്ട പാടേ. സംസാരം കേട്ട് ശ്യാമളയും അമ്പിളിയും വാതിൽക്കൽ വന്നു. അവരെ നോക്കി അയാൾ ചിരിച്ചു. രാജപ്പന് 2 കുട്ടികളാണല്ലേ? ഒരാളെ ഞാൻ ആര്യങ്കാവിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ഇത് ഇളയയാളാവും. എനിക്ക് 3 കുട്ടികളാ. ഇയാൾ വന്ന കാര്യം പറയ്. സംസാരം നീട്ടാൻ രാജപ്പൻ ആഗ്രഹിച്ചില്ല. എൻ്റെ പേര് മണിയെന്ന. ആര്യങ്കാവിലെ എല്ലാവർക്കും എന്നെ അറിയാം. ദല്ലാള് പണിയാ. വസ്തുക്കച്ചവടം, വിവാഹം അങ്ങനെയെല്ലാമുണ്ട്. ഞാനിപ്പോൾ വന്നത് രാജപ്പന് ഉപകാരപ്പെടുന്ന ഒരു കാര്യവുമായിട്ടാ. കുറച്ചു നാളത്തേക്ക് കുഞ്ഞിനെ നോക്കാൻ ഒരു പെങ്കൊച്ചിനെ വേണം. രാജപ്പൻ അതിൽ കുറച്ചിലില്ലെങ്കിൽ മാസം 15,000 രൂപ ശമ്പളം വാങ്ങിത്തരാം. വാതിൽക്കൽ നിന്ന് ശ്യാമളയും അമ്പിളിയെയും കടന്ന് അർച്ചന വരാന്തയിലിറങ്ങി. ഈ കുട്ടി ഏതാ? അയാൾ ചോദിച്ചു. ഇതെൻ്റെ മൂത്ത മോളാ, രാജപ്പൻ പറഞ്ഞു. കുഞ്ഞിനെന്ത് പ്രായം വരും? അർച്ചനയുടേതായിരുന്നു ചോദ്യം. 1 വയസ്സിനകത്തേയുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. പുനലൂര് എൻ്റെ ഒരു പരിചയക്കാരൻ വഴി വന്ന ഏർപ്പാടാ. വീടെവിടെയാ? പുനലൂരാ വീട്. പക്ഷേ അവരിപ്പോൾ താമസിക്കുന്നത് കൊച്ചിയിലാ.
കുഞ്ഞിന്റെ അച്ഛൻ വിദേശത്ത്, അമ്മയ്ക്ക് എന്തോ വലിയ ജോലിയുണ്ട്. കുറച്ച് വിദ്യാഭ്യാസവും കാണാൻ ഭംഗിയുമുള്ള പെൺകുട്ടിയെ വേണമെന്ന് കേട്ടപ്പോഴാ ഞാൻ രാജപ്പന്റെ മക്കളുടെ കാര്യം ഓർത്തത്. മണി ചിരിച്ചു. നിങ്ങളെ ഞാൻ കാണുന്നത് ആദ്യമാണ്. രാജപ്പൻ താല്പര്യം കാണിച്ചില്ല. ആവശ്യക്കാരുടെ മുന്നിലേ മണി പ്രത്യക്ഷപ്പെടൂ. അതാ രാജപ്പൻ എന്നെ കാണാതിരുന്നത്. താല്പര്യമുണ്ടെങ്കിൽ പറ, നാളെ ഒരാളെ എത്തിച്ചു കൊടുക്കേണ്ടതാ. ആദ്യം വിട്ടത് ഇങ്ങോട്ടാ. ഇല്ല, എന്റെ കുട്ടികളെ വീട്ടുപണിക്ക് വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, രാജപ്പൻ തീർത്തു പറഞ്ഞു. കേട്ടിട്ട് എനിക്ക് താല്പര്യമുണ്ട് ചിറ്റപ്പ, ഞാൻ പോകാം. എത്ര കാലാ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത്? 15,000 രൂപ ശമ്പളവും കിട്ടില്ലേ? അർച്ചന സ്വയം സന്നദ്ധയായി. വേണ്ട മോളെ, പണിയെടുക്കാനുള്ള ആരോഗ്യസ്ഥിതി നിനക്കില്ല. ശ്യാമള എതിർത്തു. അവിടെ ഒരു പണിയുമില്ല. കുഞ്ഞിന്റെ കാര്യം ശ്രദ്ധിച്ചാ മതി. വീട്ടുപണിക്ക് വേറെ ജോലിക്കാരുണ്ട്. കുഞ്ഞിന്റെ അമ്മയ്ക്ക് ജോലിക്ക് പോകാനുള്ളതാ. ഞാൻ തയ്യാറാ. എവിടെ വരണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. അർച്ചന തീരുമാനം ഉറപ്പിച്ചു കഴിഞ്ഞു. കുഞ്ഞിനെ നോക്കുന്ന കാര്യം കേട്ടപ്പോഴാണ് അവളതിൽ താല്പര്യം കാട്ടുന്നതെന്ന് രാജപ്പനും ശ്യാമളയ്ക്കും മനസ്സിലായി. 8 മണിക്ക് പുനലൂര് വന്നാ മതി. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ കൂടി വാ, അപ്പോ വാക്കു മാറില്ലല്ലോ. മണി എഴുന്നേറ്റു. ഇല്ല, അവിടെ വന്ന് എന്റെ നമ്പറിൽ വിളിക്കണം. ഞാൻ ടൗണിലുണ്ടാവും. അവൾ അത് പറയും. എനിക്കൊന്ന് ആലോചിക്കണം. രാജപ്പൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. ആലോചിച്ചിട്ട് വൈകിട്ട് എന്നെ അറിയിക്ക്. ഒരു കടലാസിൽ ഫോൺ നമ്പർ കുറിച്ചു കൊടുത്തിട്ട് മണി പോയി. ചിറ്റപ്പനും കുഞ്ഞമ്മയും ഒരെതിർപ്പും പറയരുത്. ഈ ജോലി ദൈവം കൊണ്ടു തന്നതാ. അല്ലെങ്കിൽ ശ്വാസം മുട്ടി ഞാൻ മരിച്ചു പോകും. കുഞ്ഞിനെ നോക്കാനല്ലേ, അതിനേക്കാൾ വലിയ സന്തോഷം ഈ സമയത്ത് എനിക്ക് വേറെ എന്തുണ്ട്? ഞാൻ പോകും. രാജപ്പൻ നിശബ്ദത പാലിച്ചു. ചേച്ചി, അമ്പിളി അവളെ പിടിച്ചു. കുറച്ച് മാസങ്ങൾ അങ്ങനെ പോട്ടെ, പിന്നെ നിന്നെ പഠിപ്പിക്കാനും ഈശ്വരനൊരു വഴി തുറന്നു തന്നില്ലേ? 15,000 ചെറിയ തുകയാണോ? അമ്പിളിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നമ്മുടെ വേദനകളും സങ്കടങ്ങളും ഈശ്വരൻ കണ്ടു തുടങ്ങി. എനിക്കത് ഉറപ്പായി. നനവോട് ചിരിച്ചിട്ട് അർച്ചന അകത്തേക്ക് നടന്നു. അയാളെ നമുക്കറിയില്ല. പുറത്തിറങ്ങി അന്വേഷിക്കാനുള്ള കെൽപ്പും എനിക്കില്ല. എങ്ങനെ വിശ്വസിച്ചു കൂടെ അയക്കുമടി? രാജപ്പൻ ചോദിച്ചു. പുനലൂര് ഒരു വീട്ടിലേക്കല്ലേ അവളെ ആദ്യം കൊണ്ടുപോകുന്നത്? ഞാനും കൂടെ പോകാം. ഒരു മാറ്റം ഈ സമയത്ത് അവൾക്ക് ആവശ്യമാണ്. ഇവിടെ കഴിഞ്ഞാൽ പഴയ കാര്യങ്ങൾ ഓർത്ത് കരയാനേ സമയമുള്ളൂ. പിന്നെ മാസം തോറും 15,000 കിട്ടില്ലേ? അമ്പിളിയുടെ പഠിപ്പ് നടക്കും. അവൾ പറഞ്ഞ പോലെ ദൈവം ഒരു വഴി തുറന്നതാ. രാജപ്പൻ നിശ്വസിക്കുക മാത്രം ചെയ്തു. വൈകുന്നേരം വീട്ടിലെത്തിയ രേവതി വിവരമറിഞ്ഞ് നഖശിഖാന്തം എതിർത്തു. തന്റെ വീർപ്പുമുട്ടലുകളും നൊമ്പരങ്ങളും പറഞ്ഞ് അർച്ചന അവളെ അടക്കി. വെളുപ്പിനുള്ള വണ്ടിക്ക് അർച്ചനയും ശ്യാമളയും പുറപ്പെട്ടു. പുനലൂരിൽ ബസ്സിറങ്ങി അർച്ചന മണിയുടെ നമ്പറിലേക്ക് വിളിച്ചു. അയൽ വന്ന് അവരെ പുറത്തു കിടന്ന കാറിനടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നമ്മളിപ്പോൾ പോകുന്നത് കൊല്ലത്തേക്കാ. അവിടെ നിന്ന് ട്രെയിൻ എറണാകുളത്തേക്ക് പോകും. നിങ്ങൾ തിരിച്ചു പൊക്കോ. മണിയുടെ വാക്ക് കേട്ട് ശ്യാമള പകച്ചു. നിങ്ങൾ എന്തുവാ ഈ പറയുന്നത്? പുനലൂര് വീട്ടിലേക്കെന്ന് പറഞ്ഞല്ലേ ഞങ്ങൾ വരുത്തിയത്?
ശ്യാമളയുടെ ഭാവം മാറി. അതെ, വീട്ടിലിപ്പോ ആരുമില്ല. അവർ ഇന്നലെ രാത്രി എറണാകുളത്തേക്ക് പോയി. ശ്യാമള അർച്ചനയുടെ കയ്യിൽ പിടിച്ചു. നടക്ക്, ഇതിലെന്തോ ചതിയുണ്ട്. വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ പോയിക്കോ. പെങ്കൊച്ചുങ്ങൾ ഡൽഹിയിലും മുംബൈയിലും ജോലി ചെയ്യുന്നു. പിന്നെ ആ കൊച്ചി. അർച്ചന ശ്യാമളയുടെ കൈ വിടുവിച്ചു. കുഞ്ഞമ്മ പോയിക്കോ, പേടിക്കാനൊന്നുമില്ല. നിന്നെ വിട്ടിട്ട് ഞാൻ പോവില്ല. എനിക്കൊരു അബദ്ധം സംഭവിക്കില്ല. ഈ മനുഷ്യൻ എന്നെ കൊണ്ടുപോകുന്ന വണ്ടിയുടെ നമ്പറും ഇയാളുടെ ഫോൺ നമ്പറും ഞാൻ കുറിച്ച് തരാം. രണ്ട് നമ്പറും കുറിച്ച് അർച്ചന ശ്യാമളയുടെ കയ്യിൽ കൊടുത്തു. ധൈര്യമായിരിക്കെ, എന്റെ കയ്യിൽ ഫോണുണ്ടല്ലോ. ഹിമ മാഡത്തെയും വിളിച്ച് ഞാൻ വിവരം പറയാം. കുഞ്ഞമ്മ ചെല്ല്. അവൾ ചെന്ന് കാറിൽ കയറി. മണി മുന്നിലും കയറി. അവൾ കൈവിട്ടു പോകുന്നത് പോലെ ശ്യാമളയ്ക്ക് തോന്നി. കാർ ഇളകിപ്പോയി. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ മണി അവളെയും കൂട്ടി അകത്തേക്ക് പോയി. കുട്ടിക്ക് എടുത്തിരിക്കുന്നത് കോട്ടയത്തേക്കുള്ള ടിക്കറ്റാ. അവിടെ ഇറങ്ങുമ്പോൾ അന്ന് കുട്ടിയെ കാണാൻ വന്ന സാറും അദ്ദേഹത്തിന്റെ ഭാര്യയും സ്റ്റേഷനിലുണ്ടാകും. പിന്നീടുള്ള കാര്യങ്ങൾ അവർ നിശ്ചയിക്കും. തേർഡ് AC-യിലെ ടിക്കറ്റ് അയാൾ അവൾക്ക് കൊടുത്തു. ട്രെയിൻ വന്നപ്പോൾ കമ്പാർട്ട്മെന്റ് കണ്ടുപിടിച്ച് അവളെ അയാൾ കയറ്റിയിരുത്തി. വീട്ടിൽ വിളിച്ചു പറഞ്ഞേക്ക്. ആ സ്ത്രീ പരിഭ്രമിച്ചാ പോയത്. അയാൾ യാത്ര പറഞ്ഞു. അവൾ തലയാട്ടി. കോട്ടയത്ത് ഇറങ്ങേണ്ട കാര്യമെന്താണെന്ന് അർച്ചനയ്ക്ക് മനസ്സിലായില്ല. അർച്ചനയോട് ഫൈസി എല്ലാ വിവരങ്ങളും പറയണമായിരുന്നു. കുഞ്ഞ് സുധിയുടെ വീട്ടിലാണെന്ന സത്യം എന്തിനു മറച്ചുവെച്ചു? അതവളെ ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ അവൾ പിൻവാങ്ങിയേനെ. ധൃതിയിൽ പ്ലേറ്റുകൾ കഴുകി വയ്ക്കുമ്പോൾ സ്നേഹപ്രഭ കുറ്റപ്പെടുത്തി. ഞാൻ ആരാണെന്നോ എന്റെ പേരെന്താണെന്നോ അർച്ചനയ്ക്കറിയില്ല. കുഞ്ഞ് എന്ന് കേട്ടപ്പോൾ അവളൊരു മനുഷ്യന്റെ പിന്നാലെ ചാടി പുറപ്പെട്ടത് നീയും അറിഞ്ഞതല്ലേ? അതാണമ്മ. കുഞ്ഞ് സുധിക്കൊപ്പമുണ്ടെന്ന് ആരെങ്കിലും പറയുന്നത് കേട്ട് അവൾ കണ്ണടച്ച് വിശ്വസിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? തെളിവ് സഹിതം അവളെ ബോധ്യപ്പെടുത്താമായിരുന്നു. ഈ സെർവന്റിന്റെ കളി ഒഴിവാക്കാമായിരുന്നു. ഫൈസൽ മുഹമ്മദിന് ദേഷ്യം വന്നു. നീ ഇപ്പോഴും നിരഞ്ജനയുടെ ഭാഗം പിടിച്ച് സംസാരിക്കുന്നു. ഇനി സംഭവിക്കാൻ പോകുന്നതെന്താ? അവർ മൂന്ന് പേരിൽ മേധാവിത്വം അർച്ചനയ്ക്കാണ്. അതെ, അതിലെന്താണ് സംശയം? എന്ത് വേണമെന്ന് അർച്ചന തീരുമാനിക്കട്ടെ. എന്റെ പ്രതീക്ഷ ഞാൻ പറയാം. സുധിയെ അർച്ചന തിരിച്ചറിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ നിൽക്കാൻ സാധ്യതയില്ല. സുധി തിരിച്ചെത്തുന്നതിന് മുമ്പ് അവൾ മടങ്ങിപ്പോരും. മാന്യമായി ജീവിക്കാൻ അവൾക്കൊരു തൊഴിൽ നമുക്ക് കണ്ടെത്തി കൊടുക്കാം. സുധിയുടെ മുന്നിൽ വരാതെ അവൾ ജീവിച്ചുകൊള്ളും. നിരഞ്ജന മാത്രമല്ല, അർച്ചനയും നമുക്ക് വേണ്ടപ്പെട്ട ആളാ. സ്നേഹപ്രഭ ജോലി തീർത്തു. അങ്ങനെ സംഭവിച്ചാൽ മതിയായിരുന്നു. കുഞ്ഞിനെ എങ്ങനെ നിരഞ്ജനയുടെ കയ്യിൽ കിട്ടിയെന്ന തെറ്റിദ്ധാരണ മാറ്റേണ്ടതുണ്ട്. തന്നിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തെന്നാണ് അവൾ കരുതുന്നത്. എന്റെ റോളിനെ പറ്റിയും സ്നേഹ അവളോട് പറയണം. സംഭാഷണത്തിൽ സുധിയുടെ പേര് സുധി കൃഷ്ണൻ എന്ന് മാറ്റിക്കൂ. നിരഞ്ജന സുധിയെ സംബോധന ചെയ്യുന്നതിൽ പുതിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞാനത് ശ്രദ്ധിച്ചു. മോന്റെ അച്ഛൻ എന്നല്ലേ? സ്നേഹപ്രഭ ചിരിച്ചു. ഒരു പ്രായശ്ചിത്തം പോലെ ആ പ്രയോഗം. മൈസൂറിൽ എത്തിയ ശേഷം അർച്ചന സത്യം തിരിച്ചറിഞ്ഞാൽ മതി. ഫൈസൽ മുഹമ്മദ് വാച്ചിലേക്ക് നോക്കി. ഇറങ്ങ്, ട്രെയിൻ എത്താൻ അരമണിക്കൂറേ ഉള്ളൂ. കിട്ടിയ സമയം കൊണ്ട് കുറച്ച് പണി കൂടി തീർത്തതായിരുന്നു സ്നേഹപ്രഭ. അവർ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും ട്രെയിൻ എത്തിയിരുന്നു. ഫൈസൽ മുഹമ്മദ് സ്നേഹപ്രഭയെയും കൂട്ടി പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ബാഗും പിടിച്ച് ചുറ്റും പരതി നോക്കി നിൽക്കുന്ന അർച്ചനയെ കണ്ടു. ദേ, അതാ കഥയിലെ നായിക. ഫൈസൽ മുഹമ്മദ് അർച്ചനയെ കാണിച്ചു കൊടുത്തു. സ്റ്റെയർ കേസ് ഇറങ്ങിയ സ്നേഹപ്രഭ അർച്ചനയെ കണ്ടു. സുധിയുടെ അർച്ചന, നിരഞ്ജനയുടെ കുഞ്ഞിന്റെ അമ്മ. ഇങ്ങനെയൊരു പെണ്ണിനെ സെർവന്റായി നിരഞ്ജന കൂടെ നിർത്തുമോ? ആശങ്കയോടെ സ്നേഹപ്രഭ ചോദിച്ചു. നിർത്തിയേ തീരൂ. അർച്ചന അയാളെ കണ്ടു. ആശ്വാസത്തോടെ അവൾ അടുത്തേക്ക് വന്നു. വിടർന്ന കണ്ണുകളോടെ സ്നേഹപ്രഭ അവളെ അടിമുടി നോക്കി. അർച്ചന, ഇതെന്റെ വൈഫ് സ്നേഹപ്രഭ. അർച്ചന മന്ദഹസിച്ചു. സാറ് ആരാന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാൻ ഫൈസൽ മുഹമ്മദ്, സബ് ഇൻസ്പെക്ടറാണ്. ബാക്കി വിവരങ്ങളൊക്കെ യാത്രക്കിടയിൽ സ്നേഹ പറയും. അർച്ചനയെ അവിടെ എത്തിക്കുന്നത് സ്നേഹയാണ്. തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ വരുന്നതിന്റെ അറിയിപ്പ് മുഴങ്ങി. അർച്ചന വരൂ, ഫൈസി തിരുവനന്തപുരത്തേക്കാണ്. ധൈര്യമായി ചെല്ല്. ഫൈസൽ മുഹമ്മദ് തള്ളവിരൽ ഉയർത്തി കാണിച്ചു. നമ്മൾ കാറിലാ പോകുന്നത്. അർച്ചനയും കൊണ്ട് കാറിലാണ് സ്നേഹപ്രഭ എറണാകുളത്തേക്ക് തിരിച്ചത്. അർച്ചനയുടെ കഥകൾ മുഴുവനും സ്നേഹപ്രഭ ചോദിച്ചറിഞ്ഞു. ഒന്നും മറച്ചു വെക്കാതെ അവളെല്ലാം പറഞ്ഞു. കേട്ട് കഴിഞ്ഞപ്പോൾ സ്നേഹപ്രഭയ്ക്ക് ഭർത്താവിനോട് ആദരവ് തോന്നി. ഇതൊക്കെ നീ എങ്ങനെ സഹിച്ചു കുട്ടി? അർച്ചന സാരിത്തലപ്പുകൊണ്ട് കണ്ണൊപ്പി. കുഞ്ഞെന്ന പ്രതീക്ഷയായിരുന്നു മാഡം എന്നെ മുന്നോട്ട് നയിച്ചത്. അർച്ചനയുടെ കുഞ്ഞിനെ തട്ടിയെടുത്തത് കേരളത്തിന് പുറത്തുള്ള ഒരു റാക്കറ്റാണ്. അന്ന് രാത്രി കുഞ്ഞിനെ കൊണ്ടുപോയ വാഹനം ഒരപകടം വരുത്തിവെച്ചു. വണ്ടിയെ പിന്തുടർന്ന് ഫൈസി പിന്നാലെ പോയി. പിടിക്കപ്പെടുമെന്നായപ്പോൾ അവർ കടന്നു കളഞ്ഞു. അങ്ങനെ അർച്ചനയുടെ കുഞ്ഞ് ഫൈസിയുടെ കയ്യിലെത്തുന്നത്. 4 ദിവസം കുഞ്ഞിനെ നഷ്ടപ്പെട്ട വിവരവുമായി ആരും വന്നില്ല. നടുക്കത്തോടെ അർച്ചന കേട്ടിരുന്നു. കുഞ്ഞുങ്ങളില്ലാതിരുന്ന സുഹൃത്ത് നിരഞ്ജനയ്ക്ക് 4 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം കുഞ്ഞിനെ കൈമാറിയ വിവരങ്ങൾ സ്നേഹപ്രഭ പറഞ്ഞു കേൾപ്പിച്ചു. തുടർന്ന് ഫൈസി അനുഭവിച്ച ആത്മസംഘർഷങ്ങളും സ്നേഹപ്രഭ വിവരിച്ചു. കുഞ്ഞിനെ അർച്ചനയ്ക്ക് തരാനുള്ള ഫൈസിയുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. നിരഞ്ജന ജീവനൊടുക്കുമെന്ന് ഉറപ്പായിരുന്നു. മറുവശത്ത് പെറ്റമ്മയുടെ നൊമ്പരം. പോലീസുകാരനാണെങ്കിലും ഫൈസി ആളൊരു ശുദ്ധനാ. മനസാക്ഷിയോട് നീതി കിട്ടാൻ വേണ്ടി ഫൈസി ഒടുവിലത്തെ തീരുമാനമായാണ് സത്യങ്ങൾ അർച്ചനയെ അറിയിക്കുക എന്നത്.
അർച്ചന സാരി തലപ്പുകൊണ്ട് കണ്ണു തുടച്ചു. സാറിന്റെ നല്ല മനസ്സ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. നിരഞ്ജനയുടെ ഭർത്താവ് സുധീകൃഷ്ണൻ പാരീസിലാണ്. നാളെ നിരഞ്ജനയും കുഞ്ഞും മൈസൂറിലെ വീട്ടിലേക്ക്. വിശ്വസ്തയായ ജോലിക്കാരി എന്ന നിലയ്ക്കാ അർച്ചനയെ ഞങ്ങൾ അവിടെ എത്തിക്കുന്നത്. സുധീകൃഷ്ണൻ എന്ന പേര് അവളിൽ ഒരു ചലനവും വരുത്തിയില്ലെന്ന് സ്നേഹപ്രഭയ്ക്ക് മനസ്സിലായി. അർച്ചനയെക്കുറിച്ച് ഏതാണ്ട് എല്ലാ കാര്യങ്ങളും നിരഞ്ജന അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. സത്യത്തിൽ അർച്ചനയെ ഭയന്ന അവൾ കുഞ്ഞുമായി താമസം മൈസൂറിലേക്ക് മാറ്റുന്നത്. നിരഞ്ജനയെ സംബന്ധിച്ച് ഞങ്ങൾ ചെയ്യുന്നത് വലിയ ചതിയാണ്. അവളുടെ കുഞ്ഞിന്റെ അമ്മയെ മറ്റൊരു പേരിൽ അവിടെ എത്തിക്കുക. ഞങ്ങളുടെ മാനസികാവസ്ഥ അർച്ചനയ്ക്ക് മനസ്സിലായല്ലോ. അർച്ചന അറിയാതെ സ്നേഹപ്രഭയെ നോക്കി. ഞാൻ സാറിനെയും മാഡത്തെയും ചതിക്കില്ല. ഒരു ജോലിക്കാരിയായിട്ടെങ്കിലും എന്റെ കുഞ്ഞിന്റെ ഒപ്പം കഴിഞ്ഞാൽ മതി. അവരുടെ കുഞ്ഞായി തന്നെ അവൻ വളർന്നോട്ടെ. എന്നെ ഒഴിവാക്കാതിരുന്നാൽ മതി. അർച്ചനയുടെ പേര് ആലീസ് എന്നാക്കി മാറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ കട്ടപ്പനയിൽ വീട്. കട്ടപ്പനയിൽ നിന്ന് 30 കിലോമീറ്റർ ഉള്ളിൽ ചിന്നാർ. അപ്പച്ചന്റെ പേര് ഇട്ടൂപ്പ്. ഒരനുജത്തി. അമ്മച്ചി മരിച്ചുപോയി. അപ്പച്ചന്റെ ജോലി പോലീസുകാർക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കൽ. ഇത്രയുമാണ് അർച്ചനയെപ്പറ്റി കൊടുത്ത ചിത്രം. അവൾ തലയാട്ടി. കാർ ഇടപ്പള്ളിയിലെത്തി. ഫ്ളാറ്റിലെത്താറായി. കുഞ്ഞിനെ കാണുമ്പോൾ അർച്ചനയ്ക്കുണ്ടാകുന്ന വികാരം എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. സ്വയം ഉള്ളിലടക്കിയേ തീരൂ. ചെറിയൊരു സംശയം തോന്നിയാൽ നിരഞ്ജന അർച്ചനയെ കൂടെ നിർത്തില്ല. ആ ബോധം വേണം. കുഞ്ഞുമായി അവൾ സ്ഥലം വിടും. ഞാൻ കരഞ്ഞു പോവാതെ നോക്കാം മാഡം. നോക്കിയാൽ പോരാ. കാർ ഗേറ്റിന്റെ മുന്നിലെത്തി. സെക്യൂരിറ്റിക്കാരൻ വന്ന് ഗേറ്റ് തുറന്നു. ലിഫ്റ്റിൽ നിൽക്കുമ്പോൾ അർച്ചനയുടെ ശരീരം കിടുകിടെ വിറച്ചുകൊണ്ടിരുന്നു. തന്റെ മോന്റെ അടുത്തേക്ക് പോവുകയാണ്. വാതിലിന് മുന്നിലെത്തുമ്പോൾ സ്നേഹപ്രഭ അർച്ചനയുടെ മുഖത്തേക്ക് നോക്കി. ഞങ്ങളെ ചതിക്കല്ലേ അർച്ചനെ? ഇല്ലെന്ന് അവൾ ശിരസ് ചലിപ്പിക്കുക മാത്രം ചെയ്തു. ഡോർ ബെൽ മുഴങ്ങി. വാതിൽ തുറന്നത് ഭാഗ്യലക്ഷ്മിയായിരുന്നു. അകത്തേക്ക് വാ, ഭാഗ്യലക്ഷ്മി ക്ഷണിച്ചു. അവർ അകത്ത് പ്രവേശിച്ചു. അമ്മേ, ഇതാണ് ആലീസ്. ഭാഗ്യലക്ഷ്മിക്ക് അർച്ചനയെ ഇഷ്ടപ്പെട്ടു. അർച്ചനയുടെ കണ്ണുകൾ ചുറ്റും പരതി നടന്നു. എവിടെ എന്റെ പൊന്നുണ്ണി? നിരഞ്ജന എവിടെ? ബാത്റൂമിലാ. നീ ഇരിക്കെ, ഞാൻ ചായ എടുക്കാം. ഭാഗ്യലക്ഷ്മി പോയി. നിരഞ്ജനയുടെ അമ്മയാ അത്. അവർക്ക് അർച്ചനയെ ബോധിച്ചു. വലിയ ആൾക്കാരാ. സ്നേഹപ്രഭ ചിരിച്ചു. ടവൽ കൊണ്ട് തലമുടി തോർത്തി നിരഞ്ജന ഹാളിലേക്ക് വന്നു. അർച്ചനയെ കണ്ടതും അവളുടെ മുഖത്ത് വിസ്മയം വിടർന്നു. അർച്ചന ഉൾക്കിടലത്തോടെ നിരഞ്ജനയെ നോക്കി. തന്റെ മോന്റെ അമ്മ. അർച്ചനയുടെ മനസ്സ് മന്ത്രിച്ചു. നിരഞ്ജന വന്ന് അർച്ചനയുടെ മുന്നിൽ നിന്നു. ഇതാണോ ഫൈസി പറഞ്ഞ? അതെ, ആലീസ്. നിരഞ്ജന അർച്ചനയെ നോക്കി മന്ദഹസിച്ചു. ഒരു മുനമ്പിന് മുന്നിലാണ് രണ്ടുപേരും അപരിചിതരെ പോലെ നിൽക്കുന്നതെന്ന് സ്നേഹപ്രഭ ഓർത്തു. എവിടാ ആലീസിന്റെ വീട്? നിരഞ്ജന ചോദിച്ചു. കട്ടപ്പന ചിന്നാർ എന്ന് പറയും മാഡം. മാഡം വിളിയൊന്നും വേണ്ട, എന്നെ ചേച്ചിയെന്ന് വിളിച്ചോ. അർച്ചന തലയാട്ടി. നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അപ്പച്ചനും അനുജത്തിയും. സ്നേഹപ്രഭ ഇടയ്ക്ക് കയറി. അവളൊന്ന് ഫ്രഷ് ആവട്ടെ. നീയൊരു മുറി കൊടുക്ക്. വലത് ഭാഗത്തെ മുറിയിലേക്ക് നിരഞ്ജന വിരൽ ചൂണ്ടി. നീ ആ മുറിയിലേക്ക് പോയിക്കോ. അർച്ചനയെ സ്നേഹപ്രഭ നോക്കി. ചെന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യ്. രാവിലെ പുറപ്പെട്ടതല്ലേ. ബാഗുമെടുത്ത് അർച്ചന മുറിയിലേക്ക് പോയി. ഇത്രയ്ക്ക് സുന്ദരിയാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, വിസ്മയം വിടാതെ നിരഞ്ജന പറഞ്ഞു. അവളുടെ സൗന്ദര്യം കണ്ട് നീ എന്നെത്തിനാ പേടിക്കുന്നത്? സുധി കൂടെ ഉണ്ടെങ്കിൽ ഒരു ഭയം വേണമായിരുന്നു. മൈസൂറിൽ നീയും അവളും കുഞ്ഞും മാത്രമല്ലേയുള്ളൂ. സ്നേഹപ്രഭ തമാശ പൊട്ടിച്ച് ചിരിച്ചു. ഇതിപ്പോ ഞാനാണോ അവളാണോ കുഞ്ഞിന്റെ അമ്മ എന്ന് കാണുന്നവർ സംശയിക്കുമല്ലോ. നിരഞ്ജന ചിരിച്ചു. സ്നേഹപ്രഭയുടെ മനസ്സൊന്ന് തേങ്ങി. നാട്ടിലായിരുന്നെങ്കിൽ ഞാൻ അവളെ നിന്റെ കൂടെ മടക്കി വിട്ടേനെ. ഭാഗ്യലക്ഷ്മി ചായയുമായി വന്നപ്പോൾ സ്നേഹപ്രഭ വിഷയം മാറ്റി. മോനെവിടെ? ഇതുവരെയും ഉണർന്നിട്ടില്ല. ഞാനൊന്ന് ഡ്രസ് ചെയ്യട്ടെ. ചായ കുടിച്ചിട്ട് കുഞ്ഞുറങ്ങിക്കിടന്ന മുറിയിലേക്ക് സ്നേഹപ്രഭ ചെന്നു. തൊട്ടിലിൽ കണ്ണു തുറന്നു കിടക്കുകയായിരുന്നു അവൻ. സ്നേഹപ്രഭ അവനെ കയ്യിലെടുത്തു. നീ അറിഞ്ഞോടാ നിന്റെ അമ്മ വന്ന വിവരം? വിങ്ങിപ്പൊട്ടി അർച്ചന കാത്തിരിപ്പുണ്ടെന്ന് സ്നേഹപ്രഭയ്ക്ക് അറിയാമായിരുന്നു. കുഞ്ഞുമായി സ്നേഹപ്രഭ ഹാളിൽ വന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അർച്ചനയുടെ മുറിയിലേക്ക് കുഞ്ഞുമായി അവൾ പ്രവേശിച്ചു. ഡ്രസ് പോലും ചേഞ്ച് ചെയ്യാതെ കട്ടിലിലിരുന്ന അർച്ചന പിടഞ്ഞെഴുന്നേറ്റു. അവളുടെ ഭാവപകർച്ച കണ്ടപ്പോൾ അലമുറയിട്ട് പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് സ്നേഹപ്രഭ ഭയന്നു. എന്റെ പൊന്നുമോനെ. നിലവിളി അർച്ചന ഖണ്ഡത്തിലമർത്തി സ്നേഹപ്രഭയുടെ മുന്നിലേക്ക് പാഞ്ഞു വന്നു. അവനെ അവനെ എനിക്കൊന്ന് താ. അർച്ചനയുടെ കയ്യിലേക്ക് സ്നേഹപ്രഭ കുഞ്ഞിനെ കൊടുത്തു. ഒച്ചയില്ലാതെ അർച്ചന ചിരിക്കുകയും കരയുകയും ചെയ്തു. കൺനിറയെ അവൾ തന്റെ കുഞ്ഞിനെ കണ്ടു. ഇനി ഒരിക്കലും കാണാൻ കഴിയില്ലെന്ന് വിശ്വസിച്ച അവളുടെ പൊന്നുമോനെ. എന്റെ മുത്തേ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടന്ന കുഞ്ഞ് കൈകാലുകൾ വായുവിലുയർത്തി തുഴഞ്ഞു. മോൻ അമ്മയെ തിരിച്ചറിഞ്ഞല്ലോ. ഇനി എന്റെ മോനെ വിട്ട് അമ്മ എങ്ങും പോവില്ല. ഞാൻ പോവില്ലട കുട്ടാ. അവൾ അവന്റെ നെറ്റിയിൽ ചുംബിച്ചു. അർച്ചന പ്ലീസ്. സ്നേഹപ്രഭ അവളെ അടക്കാൻ നോക്കി. എന്റെ മോനെ എനിക്ക് വേണം മാഡം. ഞാൻ അവനെയും കൊണ്ടുപോകും. അർച്ചനയുടെ ഒച്ച ഉയർന്നതും സ്നേഹപ്രഭയുടെ ഉള്ളിൽ നിന്നൊരു തീഗോളം മുകളിലേക്ക് ഉരുണ്ടു കയറി. നോവൽ തുടരും.